നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മദ്രസയ്ക്കുള്ളിൽ കള്ളനോട്ട് അച്ചടിച്ച മൗലവിമാരടക്കം അറസ്റ്റിൽ. മൗലവിമാരായ തഫ്സീറുൽ സാഹിർ ഖാൻ, മുഹമ്മദ് ഷാഹിദ്, മുഹമ്മദ് അഫ്സൽ എന്നിവരാണ് പിടിയിലായത്. പ്രയാഗ്രാജിൽ അഡർസുയ്യ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ജാമിയ ഹബീബിയ മദ്രസയിലാണ് സംഭവം. പോലീസ് പരിശോധിക്കാൻ എത്തുമ്പോഴും ഇവിടെ കള്ളനോട്ട് അച്ചടി നടക്കുന്നുണ്ടായിരുന്നു. നൂറ് രൂപയുടെ ആയിരത്തി മുന്നൂറ് നോട്ടുകൾ, അതായത് ഒന്ന് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയുടെ കള്ളനോട്ടുകൾ കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. നഗരത്തിൽ വിവിധ ഭാഗങ്ങളിൽ ഈ വ്യാജ നോട്ടുകൾ വിതരണം ചെയ്യുന്നതായി തഫ്സീറുൽ വെളിപ്പെടുത്തി. കള്ളനോട്ട് അച്ചടിച്ച് യു പിയുടെ മാത്രമല്ല രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകർക്കുന്ന വലിയ കളിയാണ് പുറത്തായത്. തെളിവുകൾ ലഭിച്ചയുടൻ കോടതിയിൽ ഹാജരാക്കി നാലുപേരെയും ജയിലിലേക്ക് അയച്ചു. സിവിൽ ലൈൻസ് ബസ് സ്റ്റാൻഡിൽ കള്ളനോട്ട് ഇടപാട് നടത്തുന്ന വ്യക്തികളെക്കുറിച്ച് സിവിൽ ലൈൻ പോലീസിന് സൂചന ലഭിച്ചതായി ഓപ്പറേഷനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകി ഡി സി പി ദീപക് ഫുക്കർ പറഞ്ഞു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് റെയ്ഡ് നടത്തിയാണ് മൂന്ന് പ്രതികളെ പിടികൂടിയത്. ഇവരെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് അദാർസൂയ മേഖലയിലെ കല്യാണി ദേവി പെട്രോൾ പമ്പിന് സമീപമുള്ള മദ്രസയിൽ ഒരു മുറി വ്യാജ കറൻസി അച്ചടിച്ചിരുന്നിടത്താണ് റെയ്ഡ് നടന്നത്. റെയ്ഡിനിടെ വെട്ടിക്കുറയ്ക്കാനുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് കള്ളനോട്ടുകൾ പോലീസ് കണ്ടെത്തി. ഇവർ തങ്ങളുടെ കറൻസി നോട്ടുകൾ വൻതോതിൽ നഗരത്തിന് പുറത്ത് ചെലവഴിക്കാൻ ഒരുങ്ങുകയായിരുന്നു. മദ്രസയുടെ ആക്ടിംഗ് പ്രിൻസിപ്പൽ മൗലവി മുഹമ്മദ് തഫ്സീറുൽ ആരിഫും അറസ്റ്റിലായിട്ടുണ്ട്. സംഘത്തിന് കള്ളനോട്ടടിക്കാൻ പ്രത്യേക മുറി ഒരുക്കി ഓപ്പറേഷനിൽ ആക്ടിംഗ് പ്രിൻസിപ്പൽ സജീവമായി പങ്കെടുത്തതായി ഡി സി പി പറഞ്ഞു. സംഘത്തിന്റെ തലവൻ ഒറീസയിൽ നിന്നുള്ള മദ്രസ വിദ്യാർത്ഥിയുമായ സാഹിർ ഖാനാണ് ഓപ്പറേഷന്റെ മുഖ്യ സൂത്രധാരനെന്ന് തിരിച്ചറിഞ്ഞു. ഒഡീഷയിൽ നിന്നുള്ള ഒരാളുമായി മൗലവിയും അഡർസുവായിൽ സ്ഥിതി ചെയ്യുന്ന മദ്രസ ജാമിയ ഹബീബിയ മസ്ജിദ് ഇ അസാമിന്റെ ആക്ടിംഗ് പ്രിൻസിപ്പലും ബന്ധപ്പെട്ടതായി വിവരം. കള്ളനോട്ട് അച്ചടിക്കാൻ മദ്രസ തെരഞ്ഞെടുത്തത് ഇരുവരും ചേർന്നാണ്. ഒഡീഷയിൽ നിന്നാണ് യന്ത്രങ്ങൾ എത്തിച്ചത്. അഞ്ഞൂറ് നോട്ടുകൾ കൈവശം വെച്ചിരിക്കുന്ന എല്ലാവരും അവ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്ന സാഹചര്യത്തിലാണ് നൂറ് രൂപ നോട്ടുകൾ അച്ചടിക്കാൻ തീരുമാനിച്ചത്. പതിനായിരം രൂപയ്ക്ക് പകരം നാൽപ്പത്തയ്യായിരം രൂപയുടെ കള്ളനോട്ടുകളാണ് തങ്ങൾ നൽകിയിരുന്നതെന്നും ചോദ്യം ചെയ്യലിൽ പ്രതികൾ സമ്മതിച്ചു. ഏകദേശം അഞ്ചു ലക്ഷം രൂപയുടെ കള്ളനോട്ടുകൾ ഇവർ അച്ചടിച്ച് വിതരണം ചെയ്തുവെന്നാണ് കണക്കാക്കുന്നത്. വ്യാജ കറൻസിക്ക് പുറമെ പ്രിന്ററുകൾ, സ്കാനറുകൾ, കള്ളനോട്ട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അവ നിർമ്മിക്കാൻ ആവശ്യമായ പ്രത്യേകം പേപ്പർ എന്നിവയും മദ്രസയുടെ പരിസരത്ത് നിന്ന് പോലീസ് പിടിച്ചെടുത്തു. കഴിഞ്ഞ നാല് മാസമായി മദ്രസയിൽ ഈ വ്യാജ കറൻസി അച്ചടി നടക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. News desk Janmabhumi.